എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വലിയൊരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. വലിയൊരു ബീറ്റിൽ മുട്ടലുണ്ടായ അടിപൊളി രണ്ട് കുട്ടികൾ. കുട്ടികൾക്ക് 2 മാസത്തിനടുത്ത് പ്രായമായിട്ടുണ്ട്. തീറ്റയും വെള്ളം കൂടിയെല്ലാം തുടങ്ങിയതാണ്. നല്ല പാലുള്ള ആടാണ്. കുട്ടികൾ കുടിച്ചു കഴിഞ്ഞാലും ഏകദേശം 3 ഗ്ലാസിൻ്റെ അടുത്ത് പാല് കറക്കാൻ പറ്റും. നല്ല അടിപൊളി ആടും കുട്ടികളും. കുട്ടികളെ ഒരു ബീറ്റിൽ മുട്ടലുണ്ടായ കുട്ടികളാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ബീറ്റിൽ ക്രോസായിട്ട് നല്ല ഇടനീട്ടം പൊക്കവുമെല്ലാം വന്നിട്ടുള്ള കുട്ടികളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 18,500 രൂപയാണ്. മൂന്നും കൂടി 18,500 രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. ഒരു ഷേറാ ബീറ്റലിൻ്റെ കൊമ്പില്ലാത്ത ടൈപ്പ് മുഴ ഇനത്തിൽപ്പെട്ട ഒരു ചെനയാട് വിൽപ്പനക്ക്. നിലവിൽ 2.5 മാസം കൺഫേം ചെനയുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. ഏകദേശം ഒരു 4 ഗ്ലാസ് പാലെല്ലാം കറന്നിരുന്ന ആടാണ്. ഇപ്പോൾ പാലെല്ലാം വറ്റിയിട്ടുണ്ട്, വറ്റി വരുന്നുണ്ട്. ഇപ്പോൾ പാല് കുറഞ്ഞു വരുന്നുണ്ട്. നല്ല അടിപൊളി ഒരാട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 12,500 രൂപയാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു ഷേറാ ബീറ്റൽ ചെനയാടിന് 12,500 രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കലയിലാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഈ വീഡിയോസിൽ കാണുന്ന വളർത്താൻ പറ്റിയതും നല്ല പാലാടുകൾ, അതുപോലെ നല്ല മുട്ടനാട്, അതുപോലെ നല്ല ക്രോസ് ബ്രീഡ് മുട്ടനും പിടയും, അതുപോലത്തെ നല്ല ആടുകളെ കൊടുക്കാണ്ട് താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വീഡിയോസ് ഫുള്ളായി കണ്ടതിന് ശേഷം ഇതിൽ പറ്റുന്ന നാടിനെ ചോദിച്ച് വിളിച്ചാൽ മതി. നമ്പറൊക്കെ ഇതിൽ കൊടുക്കുന്നുണ്ട്. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ടാവും. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. വളർത്തവർക്ക് പറ്റിയ നല്ല വൃത്തിയുള്ള ആടുകളാണ്. ഇതൊരു മുട്ടനാടാണ്. ഒരു വയസ്സ് കഴിഞ്ഞ അക്കീക്കത്തും പോലത്തെ നേർച്ച ആവശ്യത്തിന്, അതുപോലെ ക്രോസിങ്ങിനൊക്കെ വീടുകളിലൊക്കെ പെണ്ണാട് വളർത്തുന്നവർക്കൊക്കെ പറ്റിയതാണ്. നല്ല ക്രോസിങ് ടെൻഡൻസി ഉള്ളതാണ്. 17,500 ഉദ്ദേശിക്കുന്ന വില. വിലയിൽ ചെറിയൊരു അഡ്ജസ്റ്റിംഗ് ഒക്കെ ഉണ്ടാവും. സ്ഥലം മണ്ണാർക്കാടാണ്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. അതുപോലെ നല്ലൊരു മലബാറി പാലാട്, അത്യാവശ്യം നല്ല പാലുണ്ട് എന്നാണ് പറഞ്ഞത്. ഇതിൻ്റെ രണ്ട് കുട്ടികളും ഉണ്ട്. ആ കുട്ടികൾ വേറെ 3-4 മാസം കഴിഞ്ഞ കുട്ടികളാണ്. നല്ല വളർച്ചയുള്ള കുട്ടികൾ, പാലുണ്ടാവുകൊണ്ടാണ്. ഈ പാലാടിന് കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന വില 16,500. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. അതുപോലെ നല്ലൊരു പാലിലൊരാടും അതിൻ്റെ അടിപൊളി 3 മാസം കഴിഞ്ഞ രണ്ട് കുട്ടികളും, ഒരു മുട്ടനും ഒരു പിടയനും. നല്ല പാലുണ്ടാവുകൊണ്ടാണ് കുട്ടികൾ ഈ വളർച്ച വന്നത്. 25,000 രൂപയാണ് ഉദ്ദേശിക്കുന്നത്. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. നല്ല വളർത്താൻ പറ്റിയ കുട്ടികളും ആടുമാണ്.
അതുപോലെ തന്നെ ഒരു മുട്ടനും ഒരു പിടയും, നല്ല വെള്ളിക്കണ്ണൊക്കെയുള്ള കുട്ടികളാണ്. ക്രോസ് ബ്രീഡ് കുട്ടികളാണ്. ഡബിൾ കളറൊക്കെ ഉള്ള വെള്ളിക്കണ്ണും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല രണ്ട് കുട്ടികൾ, ഒരു മുട്ടനും ഒരു പിടയും. താല്പര്യമുള്ളവർക്കുണ്ടെങ്കിൽ വിളിക്കുക. 18,500 രൂപയാണ്. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. ഡെലിവറി ചാർജ് എക്സ്ട്രാ വരും.
6 മാസം പ്രായമുള്ള ഒരു ഒട്ടകപ്പക്ഷി വിൽപ്പനക്ക്, ഒരു മെയിലാണ് വിൽപ്പനക്കുള്ളത്. ലൈവ് ബോഡി വെയിറ്റ് 35 കിലോ വരുന്നുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു പക്ഷിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 95,000 രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മൊറയൂർ. ഈ ഒട്ടകപ്പക്ഷിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ ഒറിജിനൽ സിരോഹി പാലാട് വിൽപ്പനക്ക്. കുട്ടികളെ പിരിച്ചതാണ്. ഏകദേശം 1 ലിറ്ററിൻ്റെ അടുത്ത് പാല് കറക്കുന്നുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടി, കടിഞ്ഞൂൽ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. നല്ല ഇടനീട്ടം പൊക്കമുള്ള ഒരാട്. ഏകദേശം 40 കിലോൻ്റെ അടുത്തായിട്ട് ലൈവ് ബോഡി വെയിറ്റ് വരുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. തൂക്കി നോക്കിയിട്ടില്ല, ഏകദേശ കണക്കാണ്. ഈ സിരോഹി പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 17,500 രൂപ. നല്ല തീറ്റയും കൂടിയുള്ള ആടാണ് കേട്ടോ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാടാണ്. ഈ സിരോഹി പാലാടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
ഇതാണ് സുഹൃത്തുക്കളെ, JP ക്രോസിൽ വന്ന നല്ല ക്വാളിറ്റി ഉള്ള ഫേസ് പഞ്ചിങ് ഒക്കെ അല്ലേ, വെള്ളിക്കണ്ണൊക്കെ അല്ലേ, വലിയൊരു തള്ളാട്. തള്ളാട് നല്ല പാലാണ്. അതിൻ്റെ ബീറ്റൽ ക്രോസിൽ വന്ന ഇതാ മൂന്ന് കുട്ടികൾ. ബീറ്റൽ ക്രോസിൽ വന്ന മൂന്ന് കുട്ടികൾ, ഒരു മുട്ടൻകുട്ടി, ഒരു പടക്കുട്ടി. ഈ കറുത്ത് പടക്കുട്ടി, ഈ ചുവപ്പ് മുട്ടൻകുട്ടി, ഈ വെള്ള പടക്കുട്ടി. അങ്ങനെ മൂന്ന് കുട്ടികൾ. നല്ല കനത്തിൽ ഇറച്ചിയിലുള്ള കുട്ടികളുണ്ട്. JP cross വലിയ ആടാണ്. ആട് അത്യാവശ്യം ബോഡി വെയിറ്റ് 60 കിലോ ഉണ്ടാവും. നല്ല പാലുള്ള ആടാണ്. ഇപ്പോൾ മൂന്ന് കുട്ടികളും കൂടെ കുടിച്ചാണ്, ഇത് കുടിച്ചാണ്. നല്ല പാലുണ്ട് ആടിന്. ഇതാ ഒരു മുട്ടൻകുട്ടി.
60 കിലോ ലൈവ് ബോഡി വെയിറ്റ് വരുന്ന ഈ വലിയൊരു JP cross അമ്മയാടും അതിന് ബീറ്റൽ മുട്ടലിലുണ്ടായ മൂന്ന് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 51,500 രൂപയാണ്. വലിയൊരു അമ്മയാടും അതിൻ്റെ മൂന്ന് കുട്ടികളും കൂടി 51,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പാണ്ടിക്കാട്.
ക്രോസിങ്ങിനൊക്കെ നിർത്താൻ പറ്റിയ ഒരു വയസ്സായ നല്ല സൂപ്പർ ഒരു മുട്ടൻ. 2 കൊല്ലം പ്രായം, ഒരു വയസ്സായിട്ടുള്ള നല്ല തീറ്റയും കൂടിയാണ്. നല്ല ക്രോസിങ് ടെൻഡൻസിയാണ്. നല്ല വലുപ്പത്തിൽ ഇറച്ചിയിലുള്ള നല്ലൊരു മുട്ട.
ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 16,500 രൂപ. സ്ഥലം വരുന്നത് പാണ്ടിക്കാട്.
കടിഞ്ഞൽ പ്രസവത്തിൽ ഒരാടും അതിൻ്റെ ഒരു നല്ലൊരു പടക്കുട്ടി, നല്ല കാലേരും മുടിനീട്ടൊക്കെ നല്ലൊരു പടക്കുട്ടി. ആടിനെ കുട്ടി കുടിച്ചാൽ നല്ല പാലുണ്ട്, ഇഷ്ടം പോലെ പാലുണ്ട് ആടിന്. കടിഞ്ഞൽ പ്രസവമാണ്. അത്യാവശ്യം നല്ല വലുപ്പത്തിലും ക്വാളിറ്റിയിലുള്ള ക്രോസ് ബീഡ് ആടും അതിൻ്റെ നല്ല ക്രോസ് ബീഡ് പടക്കുട്ടി.
ഹോസ്പിറ്റൽ ആടിനെയും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള ഈ ഒരു കുട്ടിയെയും കൊടുക്കാനുള്ളതാണ്. നല്ല പാലുള്ള ആടാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 16,500 രൂപയാണ്. രണ്ടും കൂടി 16,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാടാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇറച്ചനയിലുള്ള ഒരു പശു വിൽപ്പനക്ക്. നല്ല വലിയ പശുവാണ്. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനാണ് ചെനയുള്ളത്. ഈ മാസം 12-ാം തീയതിക്ക് 9 മാസം പൂർത്തിയായിട്ടുണ്ട് ചെന. കടിഞ്ഞൂൽ പ്രസവത്തിൽ 17 മുതൽ 18 ലിറ്റർ വരെ പാല് കറന്നിരുന്നൊരു പശുവാണ്. ഈ പ്രസവത്തിൽ 18 മുതൽ 19 ലിറ്റർ വരെ പാല് പ്രതീക്ഷിക്കുന്നു പാർട്ടി. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ലൊരു HF JC cross അടിപൊളി പശു. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 83,000 രൂപയാണ്.
സ്ഥലം വരുന്നത് കന്യാകുമാരി ജില്ലയിലെ കളിയാക്കാവിളയാണ്. ഈ പശുവിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. ഏകദേശം ഒരു വയസ്സിനടുത്ത് പ്രായമായിട്ടുണ്ട്. മുട്ടനാടുകളുടെ കൂടെ മേഞ്ഞ് നടക്കുന്ന ആടാണ്. ചെന ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കാണുമ്പോൾ ചെനയുള്ളതുപോലെ ഉണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. കൺഫേം പറയുന്നുമില്ല. ചില ഉണ്ടാവാനും ഉണ്ടാവാതിരിക്കാനും സാധ്യതയുണ്ട്. 26 കിലോ ലൈവ് ബോഡി വെയിറ്റ് വരുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 10,600 രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കലിനടുത്ത് രണ്ടത്താണി. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യവുമെല്ലാം അനുയോജ്യമായ വലിയൊരു മുട്ടനാട് വിൽപ്പനക്ക്. നല്ല ക്രോസിംഗ് ടെൻഡൻസി ഉള്ളൊരു മുട്ടനാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 16,800 രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കലിനടുത്ത് രണ്ടത്താണിയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പശു വിൽപ്പനക്ക്. നല്ല കാമ്പാണ്, നല്ല മുലക്കാമ്പെല്ലാം വലിയ മുലക്കാമ്പാണ്. നല്ല കട്ടിയുള്ള പാല്, നല്ല സ്മൂത്തായിട്ടുള്ള കറവയാണ്, ടൈറ്റൊന്നുമില്ല. ഇപ്പം നിലവിൽ ഒരു 15 ലിറ്റർ പാല് കറവയുണ്ട്. കുട്ടിയില്ല, കുട്ടിയെ പിരിച്ചതാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 48,000 രൂപയാണ്. ഇതിപ്പോൾ ഉള്ളത് പൊള്ളാച്ചി ഫാമിലാണ്. നിങ്ങൾക്ക് ആവശ്യക്കാർക്ക് വിളിക്കുക, നേരിട്ട് ബന്ധപ്പെടുക. കേരളത്തിലേക്ക് എത്തിച്ചു തരും ഡെലിവറി ചാർജോട് കൂടി.
ഈ വീഡിയോയിൽ കാണുന്ന പ്രസവിച്ച് രണ്ടാം പ്രസവം മോഴ പശു വിൽപ്പനയ്ക്കുണ്ട്. ഇന്ന് രാവിലെ ഏകദേശം 9 മണിക്കാണ് പശു പ്രസവിച്ചത്. കുട്ടി HF cross വരുന്ന കാളക്കുട്ടിയാണ്. രണ്ടാം പ്രസവം പശുവാണ്. അത്യാവശ്യം നല്ല നീളവും ഇടനീളവും പൊക്കമൊക്കെ ഉള്ള നല്ല മടിയും കാമ്പിലുള്ള നാല് കാമ്പിന് നല്ല അകലമുണ്ട് വരുന്ന ബ്രൗൺ ജേഴ്സി പശുവാണ്. കടിഞ്ഞൂല് പ്രസവത്തിൽ രണ്ട് നേരം കൂടി 15.5 16 ലിറ്റർ വരെ പാല് കറന്നെന്ന് പറഞ്ഞ് എനിക്ക് തന്ന പശുവാണ്. എങ്കിലും നമ്മൾ ഈ പ്രസവത്തിൽ 1 ലിറ്ററെങ്കിലും കൂടുതൽ കിട്ടേണ്ടതാണ്, 1.5 ലിറ്റർ. നമ്മൾ അതും കണക്കൂട്ടുന്നില്ല. ഈ പ്രസവത്തിൽ നമുക്ക് രണ്ട് നേരം കൂടി ഒരു 15 ലിറ്റർ പാല് കണക്ക് കൂട്ടിയാൽ മതി. പശു മോഴ പശുവാണ്, ഒറിജിനൽ മോഴ പശുവാണ്. ഏകദേശം ഒരു 15 ലിറ്റർ പാലും, അത് പാല് നല്ല കൊഴുപ്പായിരിക്കും. ബ്രൗൺ ജേഴ്സി ആയതുകൊണ്ട് പാല് നല്ല കൊഴുപ്പുമായിരിക്കും. അത്യാവശ്യം നമുക്ക് ഈ കാലാവസ്ഥയ്ക്ക് പറ്റിയതാണ് ഇപ്പോഴത്തെ ചൂട്. വെയിൽ അടിച്ചാൽ പ്രശ്നമൊന്നും വരത്തില്ല, ചൂടോ പ്രശ്നങ്ങളൊന്നും ഏൽക്കാത്ത പശുവാണ്. മേയാനൊക്കെ കൊണ്ട് കെട്ടാന്നുള്ളതാണ്. പറമ്പിലൊക്കെ എവിടെയാണ് മേയാൻ കെട്ടാം. അത്യാവശ്യം 15 ലിറ്റർ പാലും കിട്ടും. നല്ല കൊഴുപ്പുള്ള പാലായിരിക്കും. അസുഖങ്ങളൊക്കെ വളരെ കുറവായിരിക്കും. ബ്രൗൺ ജേഴ്സി പശുവാണ്. അപ്പോൾ ആർക്കും കൈകാര്യം ചെയ്യാം. നല്ല തീറ്റയും കൂടിയാണ് പശു. നല്ല രീതിയിൽ മേയുന്ന പശുവാണ്. പച്ചപ്പുല്ലോ വൈക്കോലോ എന്തോരം കഴിക്കും. ആർക്കും കറക്കാം, ശീലക്കേടൊന്നുമില്ല. നല്ല നല്ല ബ്രൗൺ ജേഴ്സി പശു. ഉദ്ദേശിക്കുന്ന വില 58 രൂപയാണ്. 58,000 നമ്മൾ പശുവിന് ചോദിക്കുന്നുള്ളൂ. ഈ 58,000-ൽ വീണ്ടും നമുക്ക് പശു വില കുറച്ച് കൊടുക്കാം. ഇത് ചെന്നൈയിലത്തെ വീഡിയോ ആണ്. പശുവിൻ്റെ ലാസ്റ്റ് വരുന്നത് ചെന്നൈയിലത്തെ വീഡിയോ ആണ്. പ്രസവിക്കാൻ മുന്നേ എടുത്ത വീഡിയോ ആണ്. ആദ്യം കാണിച്ചത് പ്രസവിച്ചുള്ള വീഡിയോ.
അപ്പോൾ ഈ പശു ഉള്ളത് തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ KK dairy ഫാമിലാണ്. വില 58 രൂപയാണ് ചോദിക്കുന്നത്. 58-ൽ വീണ്ടും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. 58,000 ചോദിക്കുകയാണെങ്കിലും വീണ്ടും നമുക്ക് വില നല്ല രീതിയിൽ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഈ പശുവിന് ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശുവുള്ളത് തിരുവനന്തപുരം ജില്ല പൂവാർ KK dairy ഫാമിലെ നല്ലൊരു മോഴ പശുവാണ്. ബ്രൗൺ ജേഴ്സിയിൽ വരുന്ന രണ്ടാം പ്രസവത്തിൽ വരുന്ന പശു, ക്വാളിറ്റി പശുവാണ്. അതായത് അത്യാവശ്യം പാലും കിട്ടും, ഒരു 15 ലിറ്റർ പാലും കിട്ടും. കിട്ടുന്ന പാല് നല്ല കൊഴുപ്പായിരിക്കും, നല്ല മടിയും കാമ്പുമാണ്. അത് കറന്നു വിട്ടാൽ വറ്റുന്ന ടൈപ്പിലുള്ളൊരു മടിയാണ്. നാല് കാമ്പിന് നല്ല അകലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പാല് നല്ല ഫാറ്റായിരിക്കും. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക.
വലിയൊരാട്, ഒരു 1.5 ലിറ്റർ പാൽ ഒരു ദിവസം കിട്ടും. ആടെ ഏകദേശം 50 കിലോൻ്റെ അടുത്ത് ബോഡി വെയിറ്റ് ഉണ്ട്. തൂക്കിയിട്ടില്ല, തൂക്കിയാൽ രണ്ട് കുട്ടികളെ പിരിച്ച.
1.5 ലിറ്റർ പാല് ദിവസവും കറവയുള്ള ഈ വലിയൊരു മലബാരി പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 14,800 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപറമ്പാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് അതിൽ കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനക്ക്. കടിഞ്ഞൂൽ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. നല്ല അടിപൊളി ആട്, നല്ല വളർത്താൻ പറ്റിയ അടിപൊളി ആട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 13,300 രൂപ. 13,300 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ 8 മാസം പ്രായമുള്ള ഒരു മലബാരി മുട്ടനാടും കൂട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 9,800 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂരാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 6 മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടും കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു കുട്ടിയാണ്. വീട്ടിൽ പ്രസവിച്ച് വളർന്ന ഒരു കുട്ടി. ഈ ആട്ടിൻകുട്ടിയുടെ ഉദ്ദേശം വില 5,800 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കൂട്ടിലങ്ങാടി. രണ്ട് ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു സിരോഹി ക്രോസ് ആട്ടിൻകുട്ടിയും ഒരു ബീറ്റൽ ക്രോസ് ആട്ടിൻകുട്ടിയുമാണ്. രണ്ടും നല്ല ഇടനീട്ടവും പൊക്കവും നല്ല വെള്ളിക്കണ്ണെല്ലാമുള്ള അടിപൊളി രണ്ട് കുട്ടികൾ. രണ്ടും രണ്ടമ്മയാടിൻ്റെ മക്കളാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തുകാർക്ക് അനുയോജ്യമായ രണ്ട് കുട്ടികൾ. ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശം വില 16,300 രൂപയാണ്. രണ്ടെണ്ണം 16,300 രൂപ. നിങ്ങൾക്ക് ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അടിപൊളി ഒരു HF Jersey cross പശു വിൽപ്പനക്ക്.
നിലവിൽ കടിഞ്ഞൂൽ ചെനയാണ്. 8 മാസവും 23 ദിവസവും ചെനയായിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ആഗസ്റ്റ് 4-ന് കുത്തിവെച്ചതാണ്. നല്ല ഇണക്കമുള്ള ഒരു പശു. ഇതിൻ്റെ തള്ളപ്പശുവിന് 17 18 ലിറ്റർ പാല് കറന്നിരുന്ന ഒരു പശുവാണ്. രണ്ടു നേരം കൂടി 18 ലിറ്റർ. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില 68,000 രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോടാണ്. ഈ പശുവിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ പശുവിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഷിറ്റ്സ് മെയിൽ ഫീമെയിൽ പപ്പീസ് വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് 9,000 രൂപയാണ്. കൂടാതെ പോം മെയിൽ ആൻഡ് ഫീമെയിലുണ്ട്. പോമിൻ്റെ ഉദ്ദേശിക്കുന്ന വില 2,500 രൂപയാണ്. ഡാഷ് ഫീമെയിൽ ഓൺലി, ഫീമെയിൽ മാത്രമേ ഉള്ളൂ, 3,000 രൂപ. പിന്നെ ബീഗിൾ സ്റ്റഡിങ് മെയിൽ വിൽപ്പനക്കുണ്ട്. 2, 2.5 വയസ്സ് പ്രായമുള്ളതാണ്. അതിന് 10,000 രൂപയാണ് ചോദിക്കുന്നത്. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കലവൂരാണ്. ഈ പപ്പീസിനെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വലിയൊരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള അടിപൊളി ആട്. ഇപ്പം നിലവിൽ കുട്ടികളെ പിരിച്ചതാണ്. 1 ലിറ്ററോളം പാല് കറവുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. ലൈവ് ബോഡി വെയിറ്റ് ഏകദേശം 45-ൻ്റെയും 50-ൻ്റെയും ഉള്ളിലുണ്ടാകും. തൂക്കി നോക്കിയിട്ടില്ല, ഏകദേശ കണക്കാണ്. ആടിനെ ഇന്നലെ ക്രോസ് ചെയ്തിട്ടുണ്ട്. വലിയൊരു JP മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ടുണ്ട്. വളർത്താൻ പറ്റിയ ആട്. പാലിൻ്റെ ആവശ്യക്കാർക്ക് പാലും ഉണ്ടാവും. രണ്ട് കുട്ടികളും ഉണ്ടാകുന്ന ആടാണ്. എല്ലാ പ്രസവത്തിനും രണ്ട് കുട്ടികളുണ്ടായിരുന്നു. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 19,000 രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കിഴിശ്ശേരിക്കടുത്ത് മുണ്ടക്കലാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ പാലാടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ചെനപ്പശു വിൽപ്പനയ്ക്ക്. നിലവിൽ മൂന്നാമത്തെ പ്രസവത്തിനായി 7 മാസം ചെനയിലാണ്. കഴിഞ്ഞ പ്രസവത്തിൽ 14 ലിറ്റർ പാല് കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. നല്ല ഇണക്കമുള്ള പശു. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 42,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ വെള്ളരിക്കുണ്ട്. ഈ പശുവിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. വളർത്താനും ഇറച്ചി ആവശ്യവും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്. 2 വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശം വില 45,500 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ അരൂരാണ്. ഈ പോത്തിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
മുഴ ഇനത്തിൽപ്പെട്ട ഒരു പെണ്ണാട് വിൽപ്പനക്ക്. നല്ല വളർത്താൻ അനുയോജ്യമായ ഒരാട്. ഇതിൻ്റെ ഉദ്ദേശം പോലെ 15,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ അഞ്ചരക്കണ്ടി.
വലിയൊരു മുട്ടന്, നല്ല വെയിറ്റും ഹൈറ്റൊക്കെ ഉണ്ടൊരു 55-60 കിലോന് ഏകദേശം ബോഡി വെയിറ്റ് ഉണ്ടാവും. 25 കിലോൻ്റെ മേലായിട്ട് ഇറച്ചിയിലുണ്ടാണ് നല്ലൊരു മുട്ടൻ. നല്ല സൈസുള്ള മുട്ടനാട്ടോ. ഒരു വയസ്സ് പ്രായം, 2 പല്ല് പ്രായം. നല്ല പുടുത്തുള്ള മുട്ടനാണ്. ഓക്കെ.
മുട്ടൻ്റെ ഉദ്ദേശമല്ല 22,800 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോയോട് അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.